Bigg Boss Malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ടൊരു പുതിയ അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ സിജോയുടെ വീട്ടുകാർ, അതായത് അച്ഛനും അമ്മയും അവിടെ ഉണ്ട്. അവർ എല്ലാവരും കൂടി ലിവിങ് ഏരിയയിലിരിക്കുകയാണ്. അപ്പം ബിഗ് ബോസ് സിജോയെക്കുറിച്ച് പറയാനായിട്ട് പറയുന്നു. ബസർ ടു ബസറായിട്ടാണ് സംസാരിക്കേണ്ടത്. ബസർ ശബ്ദം കേൾക്കുമ്പോൾ പറയാൻ തുടങ്ങുക എന്ന് പറഞ്ഞു. അപ്പം ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ചെറുപ്പം മുതലേ പഠിക്കാൻ മിടുക്കനായിരുന്നു. BAയും BEdും അതുപോലെ MScയും എടുത്ത കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ +2 കഴിഞ്ഞ സമയത്ത് കേറ്ററിങ്ങിന് പോകുന്ന കാര്യവും, അങ്ങനെ കേറ്ററിങ്ങിന് പോയിട്ട് ജീൻസും ഷൂവും ഷർട്ടും ഒക്കെ മേടിക്കുമായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാനും പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് പോയ കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം റസ്മിനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അമ്മയുടെ മോന് പ്രേമം വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, 10-ാം ക്ലാസ്സിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, +2-നുണ്ടായിരുന്നു, പിന്നെ ഡിഗ്രി സമയത്തും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ സിജോ പറഞ്ഞു, ഉള്ളവരൊക്കെ അന്ന് തന്നെ തേച്ചിട്ട് പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. ചെറുപ്പത്തിൽ സിനിമയോടായിരുന്നു കൂടുതൽ ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് അത് മാറിയിട്ട് പോലീസിൽ ചേരണം, SI ആകണം എന്നൊക്കെയുള്ള ആഗ്രഹമായിരുന്നു പിന്നീട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതെല്ലാം കഴിഞ്ഞിപ്പോൾ സോഷ്യൽ മീഡിയയിലെത്തി, അത് കഴിഞ്ഞിപ്പോൾ ബിഗ് ബോസിലും എത്തി നിൽക്കുകയാണ് തൻ്റെ മകൻ എന്ന് പറഞ്ഞ് നിർത്തുകയാണവർ.